പച്ചക്കറികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? വഴുതന, തക്കാളി, ക്യാരറ്റ്, വെള്ളരിക്ക. ആൻസർ വഴുതന. പിങ്ക് കളർ പാലുള്ള മൃഗം? ചെമ്മരിയാട്, ഹിപ്പോ, പശു, എരുമ. ഉത്തരം ഹിപ്പോ. കണ്ണിൽ മുപ്പതിനായിരം ലെൻസുള്ള ജീവി? ഈച്ച, കൊതുക്, തുമ്പി, കടന്നൽ. ഉത്തരം തുമ്പി. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പഴം? ആപ്പിൾ, ഓറഞ്ച്, മാങ്ങ, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. ലോകത്ത് ഏറ്റവും കൂടുതൽ യുദ്ധം നേരിട്ട രാജ്യം? Syria, Mexico, Iraq, Russia. ഉത്തരം സിറിയ. ലോകത്തേറ്റവും കൂടുതൽ വിൽക്കുന്ന സുഗന്ധദ്രവ്യം? ഗ്രാമ്പു, തക്കോലം, കുരുമുളക്, ഏലക്ക. ഉത്തരം കുരുമുളക്. കാലുണ്ടെങ്കിലും നടക്കാൻ കഴിയാത്ത പ്രാണി? തുമ്പി, തേനീച്ച, കൊതുക്, ഈച്ച. ഉത്തരം തുമ്പി. എലികൾക്കായി ഒരുക്കിയ ആരാധനാലയം ഏത് സംസ്ഥാനത്താണ്? കർണാടക, രാജസ്ഥാൻ, മധ്യപ്രദേശ്, പഞ്ചാബ്. ഉത്തരം രാജസ്ഥാൻ. ഏറ്റവും കൂടുതൽ ഓയിൽ അടങ്ങിയിരിക്കുന്ന പഴം? ഈന്തപ്പഴം, സീതപ്പഴം, ഒലീവ്, ഓറഞ്ച്. ഉത്തരം ഒലീവ്. ലോകത്തിലെ ഏറ്റവും വലിയ ശബ്ദമുണ്ടാക്കുന്ന ജീവി? ആന, സിംഹം, പുലി, തിമിംഗലം. ഉത്തരം തിമിംഗലം. ടൂത്ത് പേസ്റ്റ് ആദ്യമായി കണ്ടുപിടിച്ച രാജ്യം ഏത്? China, India, Japan, America. ഉത്തരം ചൈന. ജീവിതകാലം മുഴുവൻ വളരുന്ന മൃഗമേത്? ജിറാഫ്, കങ്കാരു, മാൻ, മുള്ളൻപന്നി.
ഉത്തരം കങ്കാരു. ലോകത്ത് ഏറ്റവും കൂടുതൽ മൂടൽമഞ്ഞുള്ള രാജ്യം? Australia, Russia, Canada, America. ഉത്തരം കാനഡ. ചന്ദ്രപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം? One point two minute, one minute, fifty second, one point three second. ഉത്തരം one point three second. Telescope ഉപയോഗിച്ച് ആദ്യമായി കണ്ടെത്തിയ ഗ്രഹം ഏത്? ശുക്രൻ, യുറാനസ്, ചൊവ്വ, വ്യാഴം. ഉത്തരം യുറാനസ്. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി? തുമ്പി, ഉറുമ്പ്, വണ്ട്, കൊതുക്. ഉത്തരം ഉറുമ്പ്.